Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ താരപ്രചാരകരെ കളത്തിലിറക്കി മുന്നണികൾ. എൽ ഡി എഫിനായി മുഖ്യമന്ത്രി pinarayi vijayan ഉം യു ഡി എഫിനായി പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിലെത്തും. മുഖ്യമന്ത്രി മൂന്ന് ദിവസവും പ്രിയങ്ക ഒരു ദിവസവും Nilambur ഇൽ ഉണ്ടാകും.
Nilambur ഇൽ പ്രചാരണം കൊഴുപ്പിക്കുകയാണ് മുന്നണികൾ. എൽ ഡി എഫിനായി മുഖ്യമന്ത്രി pinarayi vijayan വീണ്ടും മണ്ഡലത്തിലെത്തും. ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ മുഖ്യമന്ത്രി മണ്ഡലത്തിലുണ്ടാകും. വിവിധ പഞ്ചായത്ത് റാലികളിൽ പങ്കെടുക്കും. ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ്, എടക്കര, പോത്തുകല്ല്, അമരമ്പലം എന്നിവിടങ്ങളിലാണ് റാലി. യു ഡി എഫും കൂടുതൽ നേതാക്കളെ പ്രചാരണത്തിനെത്തിക്കുകയാണ്. വയനാട് എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധിയും അടുത്തയാഴ്ച Nilambur ഇലെത്തും. ഈ മാസം പതിനാലിനാണ് പ്രിയങ്ക എത്തുന്നത്. ഒരു ദിവസം പൂർണ്ണമായും പ്രിയങ്ക മണ്ഡലത്തിലുണ്ടാകും. മുഖ്യമന്ത്രിയും പ്രിയങ്കയും ഒരേ ദിവസം പ്രചാരണത്തിന് എത്തുന്നതോടെ Nilambur ഇൽ തിരഞ്ഞെടുപ്പ് ആവേശം കൊടുമുടി കയറും. Team reporter, Nilambur.